ഹായ് കൂട്ടരെ, ഞാൻ ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഉണ്ടല്ലോ, ദോശക്കല്ലിൽ വെച്ച് ഒരു ഓട്ടട പോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. വൈകിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്, ചായക്ക് ഒരു സ്നാക്സ്. അതിനുവേണ്ടി ഒന്നര ഗ്ലാസ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊന്ന് അയ്യോ ഉരുക്കിയെടുക്കണം. ഇവിടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഇതിലേക്ക് ഒരു നാലഞ്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ ശർക്കര വേണമെന്നുള്ളവർക്ക് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ തീ ഇപ്പോൾ ഓണാക്കിയിട്ടില്ല, അല്ലാതെയാണ് ഇട്ട് കൊടുത്തത്. ഓക്കെ, ഇവിടെ കുറച്ച് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഇതൊരു ഒന്നര ഗ്ലാസ്സൊക്കെ വരും, ഒന്നര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ വരും. ഞാനിപ്പോൾ അളന്നല്ല എടുത്തത്. അപ്പോൾ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. അതനുസരിച്ച് ശർക്കരയും തേങ്ങയും കൂടുതൽ എടുക്കുക, അത്ര തന്നെ. ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുക. മാവ് ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്, കണ്ടല്ലേ. ഇതേപോലെ ഒരുപാട് ദോശയ്ക്കൊക്കെ കോരി ഒഴിക്കണ പോലെ കുഴഞ്ഞു പോരുത്. ഈ രീതിയിലാണ്. ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ തടവി കൊടുക്കുക. ഇതുപോലെ ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തത്, ഉണ്ടല്ലോ. അപ്പോഴേ വാഴയില കഴുകി എടുത്തിരുന്നതാണ്. അപ്പോഴേ വാഴയിലയൊക്കെ കഴുകിയെടുക്കണം, ഉണ്ടല്ലോ. ഞാൻ കഴുകിയെടുത്തതാണ്. അപ്പോഴിവിടെ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് വാരി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കൈയിട്ട് തന്നെ വാരി വെച്ച് കൊടുക്കുകയാണ്.
ഇതിലേക്ക് അപ്പോഴേ ശകലം വെള്ളം മുക്കി, കയ്യിൽ മാവ് ഒട്ടുമെങ്കിൽ ശകലം വെള്ളം മുക്കി ഇങ്ങനെ ഇച്ചിരി പരത്തി കൊടുത്താൽ മതി. അതുകൊണ്ട് ഇവിടെ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ കഴുകി ഇങ്ങനെ നല്ലവണ്ണം അങ്ങ് പരത്തി കൊടുക്കണം മാവ്, എന്നാലേ നല്ല നൈസായിട്ട് കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ശർക്കരയും തേങ്ങയും കൂടെ വെച്ച് കൊടുക്കുക. എനിക്കെല്ലാം കൈ കൊണ്ടാണ് ഏതാ കൂട്ടുകാരെ. ഇനി ഇതെല്ലാം മടക്കിയും കൊടുക്കുക. അപ്പോഴെല്ലാം ഇതുപോലെ മടക്കിയെടുക്കണം. ഇവിടെ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം എണ്ണ പുരട്ടി കൊടുക്കുക. അപ്പോഴിത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ദോശ എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. തീ മീഡിയത്തിൽ വെച്ചാൽ മതി, കുറച്ച് വെച്ചിരുന്നാൽ മതി. വീണ്ടും മറിച്ച് കൊടുക്കുക. നമ്മുടെ അട കണ്ടല്ല. അപ്പോഴിനി അങ്ങ് അറ്റം വേവാനുണ്ട്, അവിടെ തീ എത്തിയിട്ടില്ല. അപ്പൊ ഇത് ഇച്ചിരി നീളം കൂടിപ്പോയി, അതാണ് കൂട്ടുകാരെ അങ്ങനെ ഒന്ന് നീളം കൂടിയപ്പോ ഈ ഭാഗം വെന്തില്ല, പച്ചയായിട്ടിരിക്കണം.
അപ്പോൾ നീളം ഇതെല്ലാം ഇങ്ങനെ നീളമുള്ള വാഴയിലാണ് വാരി വെക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വേവിക്കണം. അപ്പോഴും വെന്ത് വരും. ഇനി ഇത് വീണ്ടും മറിച്ചിടാം. ഇപ്പോഴിതാണ്ട് ഇലയൊക്കെ കരിഞ്ഞ് നല്ല ശരിയായി നല്ല കരിഞ്ഞു വരണം ഇലയൊക്കെ. എന്നാലേ ആ വാഴ ഇലയുടെ ടേസ്റ്റും നമ്മളെ പലഹാരത്തിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടെ ശരിയായി വരുവുള്ളൂ. അപ്പം ഇങ്ങനെ അമർത്തി കൊടുക്കണം നല്ലതുപോലെ. അപ്പോൾ പരന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പം കണ്ടല്ലേ, സൂപ്പർ. ഇപ്പോൾ രണ്ടാമത്തേതാണ്. ഇത് കണ്ടല്ലേ എൻ്റെ ടെക്സ്ചറ്. ഇപ്പോഴിത് ഒരു ഒരു ഓട്ടട എന്നൊക്കെ പറയുമല്ലോ, അതേപോലെയാണ്. പിന്നെ ഓട്ട് ചട്ടിയുണ്ടെങ്കിൽ അതിൽ ചുട്ടെടുക്കുന്ന കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലില്ല. നമ്മുടെ വാഴയിലയൊക്കെ കരിഞ്ഞ് ഇതുപോലെ വരണം. അപ്പോഴാ വാഴയിലയുടെ ടേസ്റ്റൊക്കെ അതിലാവും. കണ്ടല്ലേ, സൂപ്പറല്ലേ? നമ്മുടെ ഇലയുടെ എല്ലാം ശരിയായിട്ടുണ്ട്. കണ്ടല്ല, സോഫ്റ്റ് കണ്ടല്ല, സോഫ്റ്റ് വെരി ടേസ്റ്റി റെസിപ്പി. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാൻ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് പരത്തി നല്ല കട്ടി ഉറച്ച് കൊടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ആയിട്ട് വരുവുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.